ഓർക്കിഡ് പൂക്കളെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകില്ല. എന്നാൽ വന്യ ഓർക്കിഡുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വന്യ ഓർക്കിഡുകളെ കണ്ടെത്തി വനത്തിലും നാട്ടിലും നട്ടുവളർത്തുന്ന ഒരാളുണ്ട് വയനാട്ടിൽ. വിവിധ വിഭാഗത്തിലുള്ള 5000-ത്തോളം ഓർക്കിഡുകളുണ്ട് അമ്പലവയൽ സ്വദേശി സാബുവിന്റെ പോളി ഹൗസിൽ.
ഇതാണ് അമ്പലവയൽ സ്വദേശി സാബു. സാബുവിന്റെ വനയാത്രകൾ ഓർക്കിഡ് ചെടികളെ തേടിയാണ്. അത്യപൂർവ വന്യ ഓർക്കിഡുകളെ കണ്ടെത്തി വനത്തിൽ തന്നെ നട്ടുവളർത്തുകയാണ് സാബു. കർഷക കുടുംബത്തിൽ ജനിച്ച സാബു 15 വർഷം മുമ്പാണ് ഓർക്കിഡ് പൂവുകളുടെ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇന്ന് വിവിധ വിഭാഗങ്ങളിലുള്ള 5000-ത്തോളം ഓർക്കിഡുകളുണ്ട് സാബുവിന്റെ പോളി ഹൗസിൽ.
കളക്ഷൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 15 വർഷത്തിനടുത്തായി. മൊത്തത്തിലൊക്കെ നമ്മൾ കളക്ഷൻ തുടങ്ങിയിട്ട്. കളക്ഷൻ തുടങ്ങിച്ചാൽ ആദ്യം നമ്മുടെ നോർമലായിട്ടുള്ള കൾട്ടിവേഷണൽ ഓർക്കിഡ്സ് ആയിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് വൈൽഡ് ഓർക്കിഡ്സിനെ കുറിച്ച്. അങ്ങനെയാണ് നോക്കാൻ നേരത്ത് വെസ്റ്റേൺ ഗാർഡ്സിലാണ് ഏറ്റവും കൂടുതൽ വൈൽഡ് ഓർക്കിഡ്സിൻ്റെ കളക്ഷൻ ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ആ വൈൽഡ് ഓർക്കിഡ്സിൻ്റെയും കൾട്ടിവേഷൻ ഓർക്കിഡ്സിൻ്റെയും കളക്ഷൻ മൊത്തത്തിൽ നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 വർഷത്തിന് മുകളിലായി മൊത്തം തുടങ്ങിയിട്ട്.
ഓർക്കിഡ് ചെടികളോടുള്ള ഇഷ്ടമായിരുന്നു ആദ്യം. പിന്നീടാണ് വന്യ ഓർക്കിഡുകളെക്കുറിച്ച് അറിയുന്നത്. പിന്നെ ഓർക്കിഡുകളെ തേടി സാബു കാടുകയറി തുടങ്ങി.
ട്രക്കിംഗ് ആണ് മെയിനായിട്ട്. ലീവ് കിട്ടുന്ന ദിവസങ്ങളിലാണ് അധികം പോകുന്നത്. രാവിലെ പോകും, ചില ദിവസം കിട്ടും, ചില ദിവസം കിട്ടില്ല. ഇത്രയും വർഷത്തിനിടയിൽ ആകെ കിട്ടിയിരിക്കുന്ന സ്പീഷീസ് 253 എണ്ണമാണ്. ഇനി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, എക്സ്പ്ലോർ ചെയ്ത് മുമ്പോട്ട് നീങ്ങണം.
കണ്ടെത്തുന്ന ചെടികൾക്ക് ദോഷം വരാതെ ചെറുഭാഗം മുറിച്ചെടുക്കും. ഇവ നഴ്സറിയിലെത്തിച്ച് കൂടുതൽ ചെടികൾ ഉൽപ്പാദിപ്പിച്ച് വനത്തിൽ തന്നെ നടും. ഓർക്കിഡ് സംരക്ഷണത്തെക്കുറിച്ച് 40ഓളം ലേഖനങ്ങളാണ് സാബു അന്താരാഷ്ട്ര ജേണലുകളിൽ എഴുതിയിട്ടുള്ളത്. Indian Society of Agriculture and Horticulture Research ഡെവലപ്മെന്റിന്റെ Young Scientist Award, Innovative Farmer Award, Young Horticulturist Award തുടങ്ങി നിരവധി അവാർഡുകളാണ് സാബുവിനെ തേടിയെത്തിയത്. മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സാബു ദിവസവും 3 മണിക്കൂറിലധികമാണ് ഓർക്കിഡുകൾക്കായി ചെലവഴിക്കുന്നത്. ഭാര്യ ജിൻസിയും മക്കളായ ബേസിലും ബെനീറ്റയും ഒപ്പമുണ്ട്. പൂക്കൾ വാങ്ങാനും ഓർക്കിഡുകളെക്കുറിച്ച് പഠിക്കുവാനുമായി നിരവധി പേരാണ് സാബുവിന്റെ പോളി ഹൗസിൽ ദിവസവും എത്തുന്നത്. ക്യാമറമാൻ റിൻഡുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, വയനാട്.